17 കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിൽ. ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
17 കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ 24 വയസ്സുള്ള അജ്ബുർ ഷെയ്ഖാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് പിടിയിലായത്. കഞ്ചാവുമായി വരുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിൽക്കുകയും ട്രെയിനിൽ നിന്നും ബാഗുമായി ഇറങ്ങിയ പ്രതിയെ കൈയോടെ പിടികൂടുകയുമായിരുന്നു. 8 പ്ലാസ്റ്റിക് കവറുകളിലാക്കിയ കഞ്ചാവ് ബാഗിലാണ് സൂക്ഷിച്ചിരുന്നത്. കഞ്ചാവിന്റെ കാരിയർ മാത്രമാണ് പിടിയിലായ പ്രതിയെന്നാണ് പോലീസ് നിഗമനം. കഞ്ചാവ് എവിടെ നിന്ന് ലഭിച്ചുവെന്നും എവിടേക്കാണ് കൊണ്ടുപോകുന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ചോദ്യം ചെയ്താലേ വ്യക്തമാകൂ.
അതിനിവിടെ ഇല്ല സാറേ. കവർ ത്രാസിലേക്ക് കേട്ടോ. അതായത് ഇതിന്റെയും സാധനത്തിന്റെയും കവറിന്റെ വേറെ വേറെ വെയിറ്റ് അടിയാനാ. വാങ്ങാൻ വന്നൊരു വീഡിയോ പിടിക്കണ്ട.